Kolkata എസ്പ്ലനേഡിലെ മെട്രോ ചാനലിലാണ് ഇപ്പോൾ ബംഗാളിലെ ഭരണം നടക്കുന്നത്. ധർണാവേദി എങ്ങോട്ടുമില്ലെന്ന് ബംഗാൾ മുഖ്യമന്ത്രി Mamata banerjee പ്രഖ്യാപിച്ചതോടെ സംസ്ഥാന ഭരണത്തിന്റെ ആസ്ഥാനവും എസ്പ്ലനേഡിലെ മെട്രോ ചാനലിലേക്ക് മാറി. ധർണാവേദിക്ക് പിന്നിലുള്ള പോലീസ് ഔട്ട്പോസ്റ്റിലാണ് തിങ്കളാഴ്ച ഉച്ചയോടെ മന്ത്രിസഭായോഗം ചേർന്നത്. സംസ്ഥാന ബജറ്റ് അവതരണത്തിന് മന്ത്രിസഭയുടെ അനുമതി തേടുന്ന യോഗമാണ് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ നടന്നത്. ബജറ്റ് അവതരണത്തിനും മമത നിയമസഭയിൽ പോയില്ല. അങ്ങനെ എല്ലാ അർത്ഥത്തിലും മെട്രോ ചാനലിലേക്ക് ദേശീയ രാഷ്ട്രീയ ശ്രദ്ധ എത്തിക്കുകയാണ് മമത. രാഷ്ട്രീയ സാമൂഹിക സംഘടനകൾ പ്രതിഷേധ പ്രകടനങ്ങൾക്കും മറ്റു കൂട്ടായ്മകൾക്കുമായി തെരഞ്ഞെടുക്കുന്ന സ്ഥലമാണ് മെട്രോ ചാനൽ. മുഖ്യമന്ത്രി തന്നെ ഇവിടെ സമരത്തിനിരുന്നതോടെ കൊൽക്കത്ത സ്തംഭിച്ചു. ഇതുവഴിയുള്ള ഗതാഗതം പോലീസ് വഴിതിരിച്ചുവിട്ടു. ഇത് യാത്രികരെ വലയ്ക്കുകയുണ്ടായി. മുഴുവൻ സമയ സംപ്രേഷണവുമായി TV ചാനലുകളും മറ്റു വാർത്താ മാധ്യമങ്ങളും മെട്രോ ചാനലിൽ തമ്പടിച്ചിരിക്കുകയാണ്. ഭരണഘടനാ സംവിധാനത്തെയും ഫെഡറൽ വ്യവസ്ഥയെയും തകർക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നു എന്ന് ആരോപിച്ചാണ് മമതയുടെ പ്രതിഷേധം. ഇതോടെ കേന്ദ്ര സംസ്ഥാന സംഘർഷം മൂർച്ഛിക്കാനുള്ള സാധ്യതയേറി. സംസ്ഥാനത്തെ സാഹചര്യങ്ങളെക്കുറിച്ച് ഗവർണർ കേസരിനാഥ് ത്രിപാഠി കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗിന് റിപ്പോർട്ട് നൽകി. ഈ റിപ്പോർട്ട് പരിഗണിച്ച് ബംഗാൾ സർക്കാരിനെ പിരിച്ചുവിടാനുള്ള സാധ്യത MODI സർക്കാർ ആലോചിക്കുന്നുണ്ട്. CBIക്കെതിരെ ബംഗാൾ സർക്കാർ കൊൽക്കത്ത ഹൈക്കോടതിയെ സമീപിച്ചു. കൊൽക്കത്തയിലെ CBI ഓഫീസുകൾക്ക് കേന്ദ്ര റിസർവ് പോലീസ് സുരക്ഷ ശക്തമാക്കി. Mamata banerjee നടത്തുന്ന സത്യാഗ്രഹത്തിന് പിന്തുണ അറിയിച്ചുകൊണ്ട് ബീഹാറിലെ RJD നേതാവ് തേജസ്വി യാദവും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും കൊൽക്കത്തയിൽ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. TDP നേതാവ് ചന്ദ്രബാബു നായിഡു, DMK നേതാവ് MK Stalin എന്നിവർ ഫോണിലൂടെ മമതയെ ഐക്യദാർഢ്യം അറിയിച്ചു. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി ഞായറാഴ്ച രാത്രി മമതയ്ക്ക് പിന്തുണ അറിയിച്ചെങ്കിലും അദ്ദേഹം കൊൽക്കത്തയിൽ നേരിട്ട് എത്തില്ല എന്നാണ് അറിയുന്നത്. CBI നടപടിക്കെതിരെ ബംഗാൾ സർക്കാർ സമർപ്പിച്ച ഹർജിയിൽ കൊൽക്കത്ത ഹൈക്കോടതി ചൊവ്വാഴ്ച വാദം കേൾക്കും. പോലീസ് കമ്മീഷണർ രാജീവ് കുമാർ അടക്കം 4 ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യുന്നതിന് താൽക്കാലിക വിലക്ക് ഹൈക്കോടതി പുറപ്പെടുവിച്ചിരുന്നു എന്നും CBI ഇത് ലംഘിച്ചു എന്നും ഹർജിയിൽ പറയുന്നു. ഇത് കോടതി അലക്ഷ്യമാണെന്നും കുറ്റപ്പെടുത്തുന്നുണ്ട്. നിയമസഭാ സമ്മേളനം നടക്കുന്ന വേളയിൽ അവിടെ പോകാനോ സംസ്ഥാന ബജറ്റ് അവതരണത്തിൽ പങ്കെടുക്കാനോ കൂട്ടാക്കാതെയാണ് Mamata banerjee കേന്ദ്ര നടപടികൾക്കെതിരെ സത്യാഗ്രഹം ഇരുന്നത്. ഞായറാഴ്ച രാത്രി മുഖ്യമന്ത്രിക്കൊപ്പം സംസ്ഥാന പോലീസ് സുരക്ഷാ ഉപദേഷ്ടാവ് സുർജിത് കൗർ പുർക്കായസ്ഥ, ആരോപണ വിധേയനായ പോലീസ് കമ്മീഷണർ രാജീവ് കുമാർ തുടങ്ങിയവരും ധർണാവേദിയിലിരുന്നത് അപൂർവ കാഴ്ചയായി. ഇതിനിടെയായിരുന്നു മന്ത്രിസഭാ യോഗം നടന്നത്. ധനമന്ത്രി അമിത് മിശ്രയ്ക്ക് അനുമതി നൽകി യോഗം പിരിഞ്ഞതോടെ മന്ത്രിമാർ നിയമസഭയിലേക്ക് പോയി. പിന്നാലെ മമത ധർണാവേദിയിൽ തിരിച്ചെത്തി. വേദിയുടെ മുഖ്യഭാഗത്തിരിക്കാതെ ഒരു കോണിൽ കസേരയിട്ടാണ് അവർ ഇരുന്നത്. ഇടയ്ക്കിടെ വേദിക്ക് താഴെയുള്ള പാർട്ടി നേതാക്കൾക്ക് നിർദ്ദേശം നൽകാൻ എഴുന്നേറ്റ് വരുന്നുമുണ്ടായിരുന്നു.
സംസ്ഥാന സർക്കാരിന്റെയായാലും പാർട്ടിയുടേതായാലും ഒരു പരിപാടിക്കും ധർണ തീരുന്നതുവരെ പോകുന്നില്ല എന്നാണ് മമതയുടെ തീരുമാനം. തിങ്കളാഴ്ച തൃണമൂൽ കോൺഗ്രസിന്റെ കർഷക സംഘടനയുടെ യോഗം നേതാജി ഇൻഡോർ സ്റ്റേഡിയത്തിൽ മമത ഉദ്ഘാടനം ചെയ്യേണ്ടതായിരുന്നു. അത് വീഡിയോ കോൺഫറൻസിലൂടെയാണ് അവർ നിർവഹിച്ചത്. മികച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് മെഡലുകൾ നൽകുന്ന ചടങ്ങ് വേദിയുടെ സമീപം തന്നെ സംഘടിപ്പിച്ചു. ധർണ വെള്ളിയാഴ്ച വരെ തുടരുമെന്നും ശനിയാഴ്ച വിദ്യാർത്ഥികൾക്ക് പരീക്ഷ തുടങ്ങുന്ന പശ്ചാത്തലത്തിലാണ് അവസാനിപ്പിക്കുന്നതെന്നും മമത അറിയിച്ചു.